ഇടുക്കി ബോഡി ബിൽഡിംഗ് ആൻഡ് ഫിറ്റ്നസ് അസോസിയേഷന്റെയും സ്പോർട്സ് കൗൺസിൽ ഇടുക്കിയുടെയും നേതൃത്വത്തിൽ ബോഡി ക്രാഫ്റ്റ് മിസ്റ്റർ ഇടുക്കി ചാമ്പ്യൻഷിപ്പ് 2024 Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. മിസ്റ്റർ ഇടുക്കിയായി ദേവനെ തെരഞ്ഞെടുത്തു. ഒറിജിൻ ഫിറ്റ്നസ് മുട്ടം ഓവറോൾ ചാമ്പ്യന്മാരായി. ഇടുക്കി ബോഡി ബിൽഡിംഗ് ആൻഡ് ഫിറ്റ്നസ് അസോസിയേഷന്റെയും സ്പോർട്സ് കൗൺസിൽ ഇടുക്കിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബോഡി ക്രാഫ്റ്റ് മിസ്റ്റർ ഇടുക്കി ചാമ്പ്യൻഷിപ്പ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന മത്സരങ്ങൾ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കുട്ടികളുടെ ശരീരം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും സംവിധാനത്തോടുകൂടി അവരെ വർഷങ്ങളോളം മാസങ്ങളോളം ഇരുന്ന് അവരുടെ ശരീരങ്ങളെല്ലാം റെഡിയാക്കി ഇവിടെ കൊണ്ട് മത്സരം എന്ന് പറയുമ്പോൾ തന്നെ ശരിക്ക് അടിമാലിക്ക് ഒരു സന്തോഷമായി. കാരണം മറ്റ് മേഖലയിലുള്ള ആളുകളെല്ലാം ഇവിടെ കടന്നു വരികയും അടിമാലിയിലെ കുട്ടികളെയും അതോടൊപ്പം തന്നെ മറ്റ് മേഖലയിലുള്ള ആളുകളെയും കടന്നു വന്ന് ഇവിടെ മത്സരത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് വിജയിപ്പിച്ച ഇവിടുത്തെ സംഘാടക സമിതിയെ വളരെയേറെ സന്തോഷത്തോടെ കൂടി അവരെ സ്വാഗതം ചെയ്യും. കാരണം
ഇടുക്കി ജില്ലാ body building and fitness association president Anas Ibrahim അധ്യക്ഷത വഹിച്ചു. മിസ്റ്റർ India ചാമ്പ്യൻ സുരേഷ് കുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സർക്കിൾ ഇൻസ്പെക്ടർ ജോസ് മാത്യു സമ്മാനദാനം നിർവഹിച്ചു.
അങ്ങനെയുള്ള കുട്ടികളെ ഇതുപോലെയുള്ള വേദികളിലേക്ക് കൊണ്ടുവന്നാൽ തികച്ചും അച്ചടക്കത്തോടെ ഡിസിപ്ലിനായിട്ട് ജീവിക്കാനും പഠിക്കും, ജീവിതത്തിൽ ഒരു മാർഗം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട അടിമാലിക്കാരെല്ലാവരും എല്ലാ ചെറുപ്പക്കാരെയും ഈ അടിമാലിക്കാരെ, ഇടുക്കി ജില്ലക്കാരെ മൊത്തം ഇങ്ങനെ ജിമ്മിലേക്കോ ഏതെങ്കിലും തരത്തിൽ എക്സസൈസ് ചെയ്യുന്നതിലേക്കോ ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലയിലെ 25-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 200-ലധികം ബോഡി ബിൽഡേഴ്സ് മത്സരത്തിൽ പങ്കെടുത്തു. മിസ്റ്റർ ഇടുക്കിയായി മോൺസ്റ്റർ മൗണ്ടൻ ജിം ഉപ്പുതറ പ്രതിനിധി ദേവനെ തെരഞ്ഞെടുത്തു. ജൂനിയർ ഇടുക്കിയായി മുട്ടം ഒറിജിൻ ഫിറ്റ്നസ് ജിമ്മിലെ നിസാം റഹീമിനെയും സബ് ജൂനിയർ ഇടുക്കിയായി ജോസ്ഫിൻ ജെറിൻ UFC gym കട്ടപ്പനയെയും മാസ്റ്റേഴ്സ് ഇടുക്കിയായി സാബു TK dreams fitness മൂലമറ്റത്തെയും miss fitness ഇടുക്കിയായി വൈഗാനിഷ് ന്യൂ ഇന്റർനാഷണൽ ജിം വണ്ണപ്പുറത്തെയും മെൻസ് ഫിസിക് ചാമ്പ്യനായി ആൽബിൻ സി നൈസ് UFC gym കട്ടപ്പനയെയും physically challenged ചാമ്പ്യനായി ആഷിഖ് തോമസ് ഡ്രീം ഫിറ്റ്നസ് മൂലമറ്റത്തെയും വുമൺ മോഡൽ ഫിസിക് ചാമ്പ്യനായി ആവണി ജയൻ പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ് ജിം രാജാക്കാടിനെയും തെരഞ്ഞെടുത്തു. ഓവറോൾ ചാമ്പ്യന്മാരായ ഒറിജിൻ ഫിറ്റ്നസ് മുട്ടത്തെയും റണ്ണേഴ്സ് അപ്പ് ചാമ്പ്യന്മാരായി ക്രോസ്ഫിറ്റ് തൊടുപുഴയെയും തെരഞ്ഞെടുത്തു. ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഭാരവാഹികളായ എബിൻ വണ്ടിപ്പെരിയാർ, നിസാർ PA, Anoop Cheruthoni, Robinson, Praveen, Sumesh, Jack, Arun Geevarghese, Arunjith, Amal, Sreejith, Paul, Jomy, Rajesh Chandra, അബു, അതുൽ, രാഹുൽ, സുജിത്ത് എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.